പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും ധ്യാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു സാംസൺ. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായത്തിൽ സാംസന്റെ അമ്മയുടെ അടുത്ത് ദൈവത്തിൻ്റെ ദൂതൻ വന്നിച്ച് പറയുകയാണ്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. മറിയത്തോടും പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശു എന്ന് പേരിടണമെന്ന്. ഇവിടെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇവിടെയും വന്ന് ദൈവത്തിൻ്റെ ദൂതൻ വന്നൊരു സ്ത്രീയോട് പറയുകയാണ്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം മറിയത്തോട് നീ അവന് യേശു എന്ന് പേരിടണം, അവൻ സകല ജനത്തെയും പാപത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നൊക്കെ ദൂതൻ പറയുമ്പോൾ ഇവിടെ ഈ അമ്മയ്ക്കൊരു ചെറിയ താക്കീത് കൊടുക്കുകയാണ്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ്? വന്ധ്യയായ നീ ഗർഭം ധരിക്കാൻ പോകുന്നു. ആ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ, ആ ഗർഭം ധരിക്കാൻ പോകുന്ന നീയെ നിന്റെ ജീവിതത്തിൽ നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഒരു വലിയൊരു ക്രമം നിനക്ക് ആവശ്യമാണ്. ചിലത് സ്വീകരിക്കാൻ പാടില്ലാത്തത് നീ സ്വീകരിക്കാൻ പാടില്ല. ഇവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, തുടർന്ന് പറയുകയാണ്, വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. എന്തുകൊണ്ടാണ് ദൈവമായ കർത്താവ് ഇങ്ങനെ പറഞ്ഞത്? വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് എന്ന് പറഞ്ഞാൽ, ഈ സ്ത്രീയുടെ ഉള്ളിൽ ഉദരത്തിലൊരു കുട്ടി ജനിച്ചാൽ വീര്യമുള്ള പാനീയമോ അല്ലെ വീഞ്ഞും കുടിച്ചു കഴിഞ്ഞാൽ ആ വീഞ്ഞിലുള്ള ആസക്തി, ആൽക്കഹോള് ആ കുഞ്ഞിലേക്ക് കടന്നു വരും. ആ കുഞ്ഞിലേക്ക് കടന്നു വരും. ആ കുഞ്ഞിൻ്റെ, അതായത് അമ്മയിലൂടെ കഴിക്കുന്ന ഈ ഭക്ഷണത്തിൻ്റെ അമ്മയുടെ ജീനിലൂടെ ഈ കുഞ്ഞിലേക്ക് അത് കടന്നു വരും. അത് കടന്നു വരാൻ പാടില്ല. അതും മാത്രമല്ല, നീ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് നീയൊരു വിശുദ്ധ ജീവിതം നയിക്കണം. ഈ ലോകത്തിന് അനുരൂപരായി തിന്മയിൽ ജീവിക്കാൻ നീ പാടില്ല. കാരണം ക്രിസ്തുവിന് വേണ്ടി വഴിയൊരുക്കുവാൻ പോകുന്ന ഒരു മകന് ഇനി വരാണ്ടിരിക്കുന്നു, വരാൻ പോകുന്ന കാലഘട്ടത്തിൽ. അത് ഇസ്രായേൽ ജനത്തിൽ നിന്നാണ്, ഇസ്രായേലിൽ നിന്നാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ആ ഇസ്രായേൽ ജനത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇസ്രായേൽ ജനത്തെ ഫിലിസ്ത്യരുടെയും അമേന്യരുടെയും ഒക്കെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടി ദൈവം നിയോഗിക്കുന്ന ദൈവത്തിൻ്റെ ഒരു മകന് ജനിക്കേണ്ട സ്ഥലമാണ് ഈ പറയപ്പെട്ട സ്ത്രീയുടെ ഉദരം. ഈ ഉദരത്തിൽ ജനിക്കുന്ന കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം. അതുപോലെ തന്നെ അശുദ്ധി ആ കുഞ്ഞിലേക്ക് കടന്നു വരരുത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നീ സൂക്ഷിക്കണം. തുടർന്ന് ആ സൂക്ഷിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ ഉപയോഗിക്കരുത്. ഇന്ന് മദ്യം കഴിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ആ മദ്യത്തിൻ്റെ ആൽക്കഹോള് അവൻ്റെ രക്തത്തിലേക്ക് പ്രവേശിക്കും. ആ രക്തത്തിൽ നിന്ന് ആ ഉള്ളിൽ എന്തുണ്ടോ അതിലേക്ക് പ്രവേശിക്കും, ഒരു സംശയവുമില്ല. ഇന്ന് പലരും മദ്യപാനത്തിന് അടിമകളായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. ജീനിലൂടെ കടന്നു വന്നേക്കുന്ന, ജീനിൽ കുടികൊള്ളുന്ന മദ്യത്തിൻ്റെ ആസക്തിയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റിയാൽ മാത്രമേ ആ വ്യക്തിക്ക് മദ്യപാനമെന്ന ആസക്തിയിൽ നിന്ന് വിമോചനമുള്ളൂ, അല്ലെങ്കിൽ വിമോചനം ലഭിക്കത്തില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും വന്ന് ചിന്തിച്ച് നോക്കണമേ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ഒരുപക്ഷെ തിന്മയിൽ ജീവിച്ചിട്ടുള്ളവരാണ് എങ്കിൽ ആ ഉദരത്തിൽ ആയിരുന്ന കാലഘട്ടത്തിൽ ഒരു അമ്മ അപ്പൻ പ്രാർത്ഥനയില്ലാതെ വിശുദ്ധിയില്ലാത്ത ജീവിതം നയിച്ചുകൊണ്ട് തിന്മയ്ക്കടിമപ്പെട്ട് ജീവിച്ചിരുന്നുവെങ്കിൽ ആ ജീവിച്ച വ്യക്തിയിലേക്ക് ആ തിന്മയുടെ സ്വാധീനം ഉള്ളിൽ കിടന്ന കുഞ്ഞിലേക്ക് കടന്നു വരും, യാതൊരു സംശയവുമില്ല. ഇന്ന് ഓരോരുത്തരും തിന്മയിൽ നിന്ന് തിന്മയിലേക്ക് കടന്നു പോകുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. ഞാൻ ആ മേഖലയെക്കുറിച്ച് കൂടുതൽ ഈ ക്ലാസ്സുകളിൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, നീ വീഞ്ഞോ ലഹരിയുള്ള പാനീയങ്ങളോ കുടിക്കരുത്. അതുമാത്രമല്ല, അശുദ്ധമായതൊന്നും നീ ഭക്ഷിക്കരുത്. അശുദ്ധമായത്. അപ്പോൾ അശുദ്ധമായിട്ടുള്ളതുണ്ട്, വിശുദ്ധമായിട്ടുള്ളതുണ്ട്. ഏറ്റവും വിശുദ്ധമായിട്ടുള്ളത് പ്രിയ സഹോദരങ്ങളെ ഈ കാലഘട്ടത്തിൽ വിശുദ്ധ കുർബാനയാണ്. ദൈവത്തിൻ്റെ യേശുവിൻ്റെ പൂർണ്ണത വിശുദ്ധ കുർബാനയിലാണ്. എന്താ അശുദ്ധമായിട്ടുള്ളത്? അശുദ്ധമായിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് സമർപ്പിക്കാതെ മറ്റ് പല പൈശാചിക ശക്തികൾക്കും സമർപ്പിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വലിച്ച് വാരിക്കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ അത് അശുദ്ധമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനത് വചനം പറയുന്നില്ല, വചനത്തിൻ്റെ കൊട്ടേഷൻ പറയാം. ഇത് കേൾക്കുന്ന വ്യക്തികൾ 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ തിരുവചനം വായിച്ചു കഴിഞ്ഞാൽ അശുദ്ധമായിട്ടുള്ളത് വസ്തു എന്താണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അശുദ്ധമായിട്ടുള്ളത്, വിശുദ്ധമായിട്ടുള്ളത് വിശുദ്ധ കുർബാനയാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് പ്രാർത്ഥന അനുഭവത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ഉള്ളിൽ, ഒരു അമ്മയുടെ ഉള്ളിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് നല്ല വിശുദ്ധിയിൽ വളർന്നു വരും, ഒരു സംശയവുമില്ല.
എന്നാൽ വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിക്കാതെ മറ്റ് പല ദൈവങ്ങൾക്ക് സമർപ്പിച്ച സാധനങ്ങളൊക്കെ കഴിച്ച് മദ്യവും കഴിച്ച് അടിച്ച് പൊളിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ആ പുറത്തേക്ക് വരുന്ന കൊച്ച് അതിൻ്റെ നാലിരട്ടി അടിച്ചു പൊളിയായിട്ടേ പിന്നെ മുമ്പോട്ട് പോകുള്ളൂ, ഒരു സംശയവുമില്ല. അങ്ങനെ പോയില്ലെങ്കിൽ തന്നെ മറ്റേതെങ്കിലും കെണിയിൽ പോയി വീഴും, ഒരു സംശയവുമില്ല. നമ്മുടെ കാലഘട്ടത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങൾ, ഇവിടെ പറയാണ്, അശുദ്ധമായതൊന്നും നീ ഭക്ഷിക്കരുത്. അതുപോലെ തന്നെ അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി വെക്കരുത്, തൊടരുത്. അവൻ്റെ ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. അവൻ ഫിലിസ്തീനരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കുവാൻ ആരംഭിക്കും. ഫിലിസ്തീനരുടെ കരങ്ങളിൽ നിന്നും ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ആ വ്യക്തി ജനിക്കുന്നതിന് മുമ്പേ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ് പ്രിയ സഹോദരങ്ങളെ. ഇത് കേൾക്കുന്ന ഓരോ മക്കളും തൻ്റെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ നമ്മൾ തങ്ങളുടെ മക്കൾക്ക് ഈ ഉപദേശമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ദൈവത്തിനു മുമ്പിലിരുന്ന് ആത്മപരിശോധന ചെയ്ത് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് അങ്ങയുടെ ദൂതനിലൂടെ പറഞ്ഞ വചനം ഞങ്ങൾ ഓർക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്നും അതുകൊണ്ട് നീ സൂക്ഷിക്കണമെന്നും വീഞ്ഞോ ലഹരി പാനീയങ്ങളോ ഉപയോഗിക്കരുതെന്നും അരുളി ചെയ്ത കർത്താവേ, ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കളും പൂർവികരും ഇത്തരത്തിലുള്ള പല തിന്മകൾക്കും അടിമപ്പെട്ട് ജീവിച്ചപ്പോൾ അവരുടെ ജീനിലൂടെ ഞങ്ങളിലേക്ക് കടന്നു വന്ന തിന്മയുടെ എല്ലാ ആസക്തികളെയും അങ്ങ് കുരിശിൽ ചിന്തിയ പരിശുദ്ധമായ രക്തത്തിൻ്റെ അഭിഷേകത്താൽ നിർവീര്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും വിമോചിപ്പിക്കണമേ. ആത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.